ഹായ് ഫ്രണ്ട്സ്, കാശിമോ എൻ്റെ വീട്ടിലെ എല്ലാ സ്ഥലവും ഒന്നുകൂടി നോക്കി മനസ്സിലാക്കുകയാണ് കേട്ടോ. അവൻ കുറച്ച് നിരീക്ഷകനാണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലെ ബാക്കി വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ.
അതന്നെ എന്ത് തരും?
ഒന്നും തരാനൊന്നുമില്ല, വേണമെങ്കിൽ അറിയോ.
ഡയറി മിൽക്ക് ആയിട്ട് കിച്ചാണി പോ, ഇച്ചി ഇവിടെ കണ്ടിച്ച് പോ.
ആ ആയിക്കോട്ടെ, വാങ്ങിത്തരാം. വീണ പിടിക്കാൻ ഒരാൾ വേണ്ടേ?
ആ
ഓ
അങ്ങോട്ട് പോവോ?
അങ്ങോട്ട് പോണോ? അല്ലാണ്ട്
കാട്ട വെള്ളത്തിൽ വീണാ നോ
വെള്ളത്തിൽ വീണ കഴിഞ്ഞാൽ അവിടെ നീറ്റ് പോരണ്ടേ. അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് രണ്ട് കൈയുടെ യോരടി എന്തെന്താടി അവിടെ ചെന്നിട്ട് പേടിച്ചിട്ട് നിൽക്കുക. അല്ല വീണാ പോട്ടെ നിൽക്കണം, പുല്ല് പോട്ടെന്ന്
ചളിയാണ് മൂക്ക് കയറി വലുത്. ടിങ് ടിങ് ടിങ്. യോ യോ തുമ്പി വന്നോ.
തുമ്പി വെക്കോ. എടാ ഓള് ഓള് എന്തിന്?
അമ്മക്ക് പേടിയില്ല, ഇനി അനക്ക് പേടി. ഞണ്ടൊന്നുമില്ല, വാ. ചെരുപ്പൂര് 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 വാ വാ. അമ്മ കൂടെ ഉണ്ടാവും, വാ തുമ്പി വാ.
ഇല്ലടാ
താത്തങ്ങൾ ഇറങ്ങോ?
ഈ പോടാ, ഈ അവിടെ ഇരിക്കാമോ? അല്ല തന്നെ ഈ മരം കയറിയ മുമ്പ് കാരണമല്ലേ
അപ്പുറത്തീ കാലിട്ടിനി.
അയ്യേ വെള്ളത്തിൽ കാലെത്തു. എടാ ഇറങ്ങി പോടാ.
അതിനെന്താ വെള്ളത്തിൽ കാലിട്ടേനി?
എന്താ ഞാൻ കുളിച്ചതാ.
അമ്മ.
കാട്ടെ തന്നിട്ട് എഴുതിട്ടോ.
അയ്യോ ഞാൻ ഇടാ കുത്തിരിക്കാം, വേറെ പണിയില്ല. പോയത്
ഈ ചെക്കന്റെ മേത്ത് വെള്ളം.
തുമ്പിയേ പോ.
തുമ്പി വേറെ ഉണ്ടെങ്കിൽ വന്നോ, നല്ല
എടാ നല്ല രസാണ്. ഈ എന്തെന്നാ അതൊക്കെ? ഞങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ടാവും, ഈ ഇതിൽ പേടിക്കണേ?
ഞണ്ടൊക്കെ മതിൽമേലല്ലേ.
ഞണ്ടൊന്നുമില്ല എന്നോട് ഞങ്ങളല്ല പറയണേ, പിന്നെ എന്തിനാ പേടിക്കണേ?
ഈ ചെരുപ്പൂരിട്ട് വാ, ചെരുപ്പൂര് ചെരുപ്പൂര്
ധൈര്യമായിട്ട് കയറ്. ചെരുപ്പ് ഊരണം കേട്ടോ, ചെരുപ്പ് ഊരിട്ടേ കയറാൻ പറ്റുള്ളൂ. ഇതൊക്കെയാ അമ്മ ചേച്ചി എന്താ ചെയ്യണേ?
തിരി കാത്
ഹായ് ഇല്ലടാ, നിക്ക് മോള് നിക്ക്.
തിരി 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 തിരി.
തിരി അമ്മ ഉണ്ടോ അവിടെ? പേടിക്കണ്ട തുമ്പിട്ടാ.
മുന്നിലൊരു കോലുണ്ട്, അത് അതിന്റെ അപ്പുറം ചോട്ട്, അതിന്റെ അപ്പുറം ചോട്ട്.
കാലെടുത്ത് അതിനപ്പുറത്തേക്ക് വെക്ക്, ധൈര്യത്തോടെ വെക്ക്, ഉറപ്പിച്ച് വെക്കണം, അത്രേ ഉള്ളൂ. ആ നടന്ന മോള്.
വാ
ഇല്ലടാ
അന്നെ കൊണ്ടുപോയിട്ട് ഞാൻ വീഴുന്ന തോന്നണേ പറഞ്ഞു. പിടിക്ക് ആ കൊമ്പ് പിടിക്ക്. അയ്യോ
തുമ്പി, ആ പേടി എന്നുള്ള വാക്ക് വിട്.
രണ്ട് അയ്യോ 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 അയ്യോ.
ആ അത്രേ ഉള്ളൂ. സൂപ്പർടാ, സൂപ്പർ സൂപ്പർ.
ആ മോളവിടക്ക്
ആ ഇനി മോള് മെല്ലെ മെല്ലെ കാലെടുത്ത് വെച്ച് വാ, അത്രേ ഉള്ളൂ.
മെല്ലെ മെല്ലെ എപ്പോഴും ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അവിടെ ഒരു കോല് കണ്ടോ,
ശ്രദ്ധിച്ച് ചെയ്താ മതി കേട്ടോ, എന്നോട് പേടിക്കാൻ നിൽക്കണ്ട. ഓടാ തുമ്പി ഒറ്റക്ക് പോയി വന്ന് എനിക്ക് വയ്യ.
ഇത്രയേ ഉള്ളൂ. അമ്മ അച്ഛനും കൂടെ അമ്മ മോള് പേടി.
ആ ആനോട്ടൽ കളിക്ക്, ആ കളിക്ക്.
ആ കുത്തല് മാറരുതേ.
ആ ആ മുന്നോട്ടുള്ള കാലം കേട്ടാ
ആ മുന്നോട്ടാ തൊട്ട് ഇങ്ങോട്ട് വീഴും.
തുമ്പിയോള അവിടുന്ന് ആനമടൽ കളിച്ചാ.
അതുകൊണ്ട് കളിക്കണ്ട, അച്ഛന് ഈയോ കൊടുക്ക.
അയ്യോ വീഡിയോ എനിക്ക് വേണം, എനിക്ക് വേണം.
ആരുകൊണ്ട് വിടൂല.
ചാടാ അവിടെ പിടിച്ചടാ.
ആനാ ഇരുത്തി തരട്ടെ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ അങ്ങനൊക്കെ അങ്ങനെ കുമ്പി അങ്ങനെ കുമ്പി.
തുമ്പിൻ്റെ കൂടെ ഈ കളിക്കുന്നത് അപ്പൂസാണ്, എൻ്റെ പാപ്പൻ്റെ മോനാണ് കേട്ടോ. ഇത് രണ്ട് പോസ്റ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്താണ് ചെറിയ തോടുമായിട്ട് കണക്ട് ചെയ്യണ പാലം. അതുമ്മ കൂടിയായിട്ടിപ്പോൾ പോണത്. ഇതിന്ന് വലത്തെ ഭാഗത്താണ് എൻ്റെ വീടുള്ളത്. ഞങ്ങൾ വീട്ടിലേക്ക് കയറി കയ്യും കാലൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഞാൻ വീട്ടിൽ കയറി. ഇത് ഞങ്ങളെ ജൂലിമോളാണ് കേട്ടോ. ജൂലിമോളായിട്ട് ഇപ്പോൾ വലിയ ടച്ചൊന്നുമില്ല, കാശിമോനെ എടുക്കാനുള്ളത് കൊണ്ട്. ജൂലിനെ വല്ലാണ്ട് പുന്നാരിക്കലും കാര്യങ്ങളൊന്നുമില്ല. ഇല്ലെങ്കിൽ അവളെ തൊട്ടുഴിഞ്ഞ് നടക്കലാണ് കേട്ടോ എൻ്റെ പണി. ഞാൻ മഴ വരുന്നതിന് മുന്നേ മാങ്ങ പറിക്കലൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ്.
മാവ് കുടിക്കട്ടെ.
മാവ് കുലുക്കാളെ റെഡിയാ.
നിലത്ത് വീഴാനോ?
പാപ്പകൾ ഇവിടെ വന്ന് നോക്കി എത്രയാ മാങ്ങുള്ളത്.
അതൊരു പത്ത് മിനിറ്റത്തെ പരിപാടി. പിന്നെ മ- നിലത്ത് വീണിട്ട് എന്താണ് അതിൻ്റെ ഒരു ഉപയോഗം?
വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളല്ല കേട്ടോ ഇത്. വീട്ടിലെ വിളക്കുതിരി തീർന്നു പോയി. അപ്പം അമ്മ പറഞ്ഞതാണ് വിളക്കുതിരി ഒന്ന് തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അതിനോടൊരു ക്യൂരിയോസിറ്റി തോന്നിയപ്പോൾ ഒന്ന് ചെറിയ ഷോർട്ട് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതെൻ്റെ മാമിയാണ്, ഇത് ആര്യമോളമ്മ കാശിമോനെ കളിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വിളക്ക് കത്തിക്കുകയാണ്. വിളക്ക് കത്തിക്കുന്നൊന്നും എടുക്കരുത് വിചാരിച്ചതാണ്, പക്ഷേ ഈ തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കുമ്പോൾ എന്തോ ഒരു ക്യൂരിയോസിറ്റി തോന്നി ചെയ്യണതാണ് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് നാമൊക്കെ ചൊല്ലി ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് അമ്മയ്ക്ക് ഒരു സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് കുക്കിംഗ് അനിയനാണ്.
സ്പെഷ്യൽ. ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസം അമ്മ. അപ്പോൾ ചേച്ചിക്ക് നല്ല ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞു. ഒന്നും നോക്കിയില്ല, ബാംഗ്ലൂർ സ്റ്റൈൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു.
അവൻ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള തിരക്കില്ല. ഇടയ്ക്ക് ഞാൻ പോയി ഏന്തി നോക്കിയപ്പോൾ അവൻ ഉപ്പേരി ഉണ്ടാക്കി, കോഴിമുട്ട ഓംലേറ്റ് അടിച്ച് സലാഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. എന്നെക്കാട്ടും ബെറ്ററാണ് അവൻ്റെ കുക്കിങ് കേട്ടോ.
ഇത് അൻ്റെ അല്ലത് ഇന്ത്യ.
അയ്യോ, എനിക്കിതാ ഉണ്ണി, എടോ എനിക്കിതാ.
രണ്ട് മുട്ട എടുത്ത് രണ്ട് മുട്ടയാക്കി എടുത്ത് വെച്ചതല്ലേ.
എടോ, ഞാൻ കുട്ടി ഫീഡ് ചെയ്യണം, എനിക്ക് മുട്ടുണ്ടോ?
ആ വീട് കണ്ടിച്ച് മുട്ട പാല് മുട്ട പിടിച്ച് പാൽ വിടുന്നില്ല. പറഞ്ഞു
എന്റെ മുട്ടെടുത്തുണ്ട് പോയി ഗൈസ്.
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഞാൻ വിചാരിച്ച മാതിരി ഒന്നുമല്ല, അവൻ്റെ കുക്കിംഗ് അടിപൊളിയാണ്. ഞാൻ മെല്ലെ കഴിച്ച് അവിടെ നിന്ന് എണീറ്റു. മുറ്റത്തിറങ്ങിയപ്പോൾ നല്ല വെള്ളമാണ് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ ഇറങ്ങിയതായിന് കേട്ടോ. അങ്ങനെ അത് ഞാൻ ഷോർട്സിലിട്ടില്ല, എല്ലാവരും കണ്ടല്ലേ ഞങ്ങൾ മുറ്റത്ത് റിവർ വ്യൂവിലൊക്കെ നിൽക്കണത്. ഇത് റിവർ വ്യൂവിൻ്റെ സൈഡ് ഭാഗം മാത്രമാണ്. റിവർ വ്യൂവിൽ ആ ഏരിയയിലൊന്നും അവിടെയൊന്നും വെള്ളം നിൽക്കണില്ല കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുക്കാതാണ്, അവിടെ ആളുകളുണ്ട് കേട്ടോ. ഗസ്റ്റ് വന്നതുകൊണ്ടാണ് കേട്ടോ അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാത്തത്. റൂമിലാണെങ്കിലും ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതാണ്. പിന്നെ എൻ്റെ കൂടെ ആര്യമോളുള്ളതുകൊണ്ട് അവളുടെ ചെറിയ വ്ളോഗും അതിൻ്റെ ഇടയിൽ അവൾ നടത്തിയേ.
ഹേ ഗായ്സ്, അപ്പം നമ്മൾ ഇവിടെ ഫുള്ള് വെള്ളമായിട്ട് ഇങ്ങനെ നടക്കാണ്. കണ്ടോ, ഞാനൊക്കെ ഇങ്ങനെ മുങ്ങി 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 നടക്കണം. ഇവിടെ മുമ്പിൽ ചേച്ചിയും എൽസമോളും ഉണ്ട് ഇവിടെ. ആ ഇതേണ്ട്. നമ്മളിങ്ങനെ റിസോർട്ടിൻ്റെ ഇതിലൂടെ ഇങ്ങനെ നടക്കാണ്. നമുക്ക് സൗണ്ട് കേൾക്കായിരിക്കും. സോ വെള്ളത്തിൻ്റെ കാല് കേക്കില്ലെങ്കിൽ ചിമ്മിമോൾ ഭദ്രകാളിയോ.
അങ്ങനെ കാലൊക്കെ കഴുകി ഞങ്ങൾ വേഗം വീട്ടിലേക്ക് കയറി.
ജൂലി.
അമ്മേ,
ആ, പറയ്.
തുമ്പിമോളൊരു വഴിക്ക് പോയ വിശേഷം പറയണേ.
കുഞ്ഞുവാവ് എവിടെയെന്ന് എല്ലാവരും ചോദിച്ചിരുന്നുള്ളൂ.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞ് കുഞ്ഞുവാവ് വീട്ടിലാണ്.
ഉം.
അമ്മ സിബ് നോടി.
ഉം. അല്ല.
കാശിമോനും തുമ്പിമോളും ഉറങ്ങുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ.